Malappuram നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി താമസിക്കാൻ നിർമ്മിച്ച വനിതാ hostel E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിലാണ് ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഈ മുനിസിപ്പാലിറ്റിക്കുള്ളത് നേരത്തെ ഉപയോഗപ്പെടുത്താൻ കുറച്ച് വൈകിയെങ്കിലും അതെല്ലാം തന്നെ ഫലപ്രാപ്തിയിലേക്ക് പോയി. അത് ചെറിയൊരു കാര്യമല്ല. ഈ വികസന സംഗതി ഗവൺമെന്റ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരു ചെയർമാൻ അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ എം പി, അതുപോലുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്ന് വരെ ഒരാളും കണ്ടെത്തിയിട്ടില്ലാത്ത വികസനത്തിന്റെ സോഴ്സസ്, അത് കണ്ടെത്തി അത് ഭംഗിയായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കുള്ള നൈപുണി അത്ഭുതാവഹമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ് റോഡിന് സമീപമുള്ള നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നെച്ചിക്കുറ്റിയിലെ സ്ഥലത്താണ് ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത്. അത്യാധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ആഡംബര ഹോട്ടലുകളോട് കിടപിടിക്കുന്ന രീതിയിൽ ശീതീകരിച്ച മുറികളാണ് ഹോസ്റ്റലിൽ ഒരുക്കിയിട്ടുള്ളത്. നൂറോളം പേർക്ക് താമസിക്കാൻ സൗകര്യമുള്ള കെട്ടിടത്തിന് മൂന്ന് നിലകളാണുള്ളത്. ഡോർമെട്രി മുറികൾ, സ്യൂട്ട് മുറികൾ, മീറ്റിംഗ് ഹാൾ, ഡൈനിംഗ് ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, health ക്ലബ്, വിനോദ കേന്ദ്രം, അതിഥി മുറി എന്നീ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷരായ മറിയുമ്മ ഷെരീഫ് കോണോത്തൊടി, പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൽ ഹമീദ്, സി പി ഐഷാബി, മുൻ ചെയർപേഴ്സൺ സി എച്ച് ജമീല, കൌൺസിലർമാരായ ജയശ്രീ രാജീവ്, ഒ സഹദേവൻ, മഹമ്മൂദ് കേതെങ്ങിൽ, നഗരസഭാ secretary K Sudheer, engineer P T Babu എന്നിവർ സംസാരിച്ചു. East Live Malappuram.